തങ്ങൾ പഠിപ്പിച്ചോ എന്റെ ബാപ്പനോടാ സ്കൂള് എന്നാ അല്ലേ? ആ എങ്ങനെയുണ്ട്? ഇനി അത് മാത്രല്ല, കാഫറാക്കൽ മാത്രല്ല, നമ്മുടെ ഇവിടെ അടുത്ത പ്രദേശമല്ലേ NATTIKA എന്ന് പറയുന്ന സ്ഥലം അല്ലേ? ഇല്ല പോണ വഴിക്കല്ലേ? അതെ, ആ നാട്ടികയിലൊരു അറിയപ്പെട്ട ഒരാളുണ്ടായിരുന്നു അല്ലേ? മൂസ മൗലവി, മൂസ മുസ്ലിയാർ അല്ലേ? NATTIKA മൂസ മുസ്ലിയാർ എന്ന് പറഞ്ഞ ആള്. ആ NATTIKA മൂസ മുസ്ലിയാർ ഈ പറഞ്ഞ കാന്തപുരം സുന്നികൾക്കെതിരെ വളരെ ശക്തമായി പ്രവർത്തിച്ച സമസ്തക്കാരനാണ്. പക്ഷെ ശാഖാപരമായ പ്രശ്നമായിട്ട് അത് നിങ്ങൾ മറന്നു പോകരുത്. ഇവിടെ പ്രസംഗിച്ചാലും ശാഖാപരം ഒരു വലിയ പ്രശ്നമൊന്നുമില്ല, ശാഖാപരമായ പ്രശ്നമാണ്. പക്ഷെ അങ്ങനെ പ്രശ്നം ഉണ്ടായിരുന്ന NATTIKA മരിച്ചപ്പോ നാക്കില്ല, അണ്ണാക്കിൽ നാക്കില്ല. ആരുടെ? ഈ പറഞ്ഞ നാട്ടികയുടെ അദ്ദേഹത്തിന്റെ മക്കൾ ഇവിടെ ഉണ്ടാവൂലേ? അദ്ദേഹത്തിന്റെ കുടുംബം ഉണ്ടാവൂലേ? അദ്ദേഹത്തിന്റെ ബന്ധുമിത്രാദികൾ ഉണ്ടാവൂലേ? അങ്ങനെ ഈ പറഞ്ഞ NATTIKA മൂസ മുസ്ലിയാര് അദ്ദേഹം മരിച്ചത് സൂഉൽ ഖാത്തിമയായിരുന്നു. ദുഷിച്ച മരണം, ദുഷിച്ച അന്ത്യമായിരുന്നു. ആർക്ക്? NATTIKA മുജാഹിദുകാരനല്ല, സമസ്തക്കാരനെ. ഏയ് ഈ പറഞ്ഞ ഇവിടെ പ്രസംഗിച്ച മുസ്ലിയാരനെ പറഞ്ഞ പ്രശ്നമൊന്നുമില്ലാന്നാ. ആ സമസ്തക്കാരൻ മരിച്ചെങ്ങനെ നാക്കില്ല. ആരായത് പറഞ്ഞത്? ULLAL തങ്ങൾ മുജാഹിദ് ബാലുശ്ശേരിയല്ല. കേട്ടോളൂ, കേട്ടോളൂ.
പറഞ്ഞോനൊക്കെ എവിടെ പോയി? എവിടെ? ഒരു NATTIKA മൂസ എന്ന് പറഞ്ഞു ഒരുത്തൻ വല്ലാതെ മംഗലാപുരത്ത് വന്ന് പറഞ്ഞു. ഓന് മരിച്ചു നോക്കുമ്പോ ഓന്റെ വലിയ ശിഷ്യനുണ്ടായി പോയി വന്നതിന് ശേഷം ഓന്റെ നാവില്ല. കാരണം ഇവന്റെ നാവേ ഇല്ല. മരിക്കുമ്പോൾ അവന്റെ NAVU CHURUNDU പോയിരിക്കുന്നു. ഇത് ഞാൻ പറയല്ല, എങ്ങനത്തെ എത്ര സംഭവങ്ങൾ പറഞ്ഞോനൊക്കെ എവിടെ പോയി? എവിടെ? ഒരു NATTIKA മൂസ എന്ന് പറഞ്ഞു ഒരുത്തൻ വല്ലാതെ മംഗലാപുരത്ത് വന്ന് പറഞ്ഞു. ഓന് മരിച്ചു നോക്കുമ്പോ ഓന്റെ വലിയ ശിഷ്യനുണ്ടായി പോയി വന്നതിന് ശേഷം ഓന്റെ നാവില്ല. കാരണം ഇവന്റെ നാവേ ഇല്ല. മരിക്കുമ്പോൾ അവന്റെ NAVU CHURUNDU പോയിരിക്കുന്നു. ഇത് ഞാൻ പറയല്ല, എങ്ങനത്തെ എത്ര സംഭവങ്ങൾ
ഇത് ഞാൻ പറയല്ല, പിന്നെ ആര് പറഞ്ഞതാ? അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞല്ല, പിന്നെ ആരാ പറഞ്ഞത്? അത് കഴിഞ്ഞ്. ഏയ് അങ്ങനെ മൂപ്പര് വിടുക, പറഞ്ഞ് പാസ്സാക്കി, കമന്റും പാസ്സാക്കി വിടുക. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ കുറെ കുഫറുണ്ടല്ലോ, അത് തീർത്തിട്ട് ഒരേ ഇങ്ങോട്ട്.